വാഹനാപകടത്തില് മസ്തിഷ്ക മരണം സംഭവിച്ച പത്ത് മാസം പ്രായമുള്ള ആലിന്റെ അവയവങ്ങളുമായി ആംബുലൻസ് എറണാകുളം അമൃത ആശുപത്രിയിൽ നിന്ന് തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് പുറപ്പെട്ടു. റോഡ് മാർഗമാണ് യാത്ര. കെ എൽ പൂജ്യം ഏഴ് ഡി എഫ് മൂന്ന് ഒന്ന് ഏഴ് ഏഴ് എന്ന നമ്പരുള്ള ആംബുലൻസാണ് അഞ്ചുപേർക്ക് പുതുജീവനേകാനിരിക്കുന്ന അവയവങ്ങളുമായി യാത്ര തുടങ്ങിയിരിക്കുന്നത്. വഴിയൊരുക്കാന് കേരള പോലീസ് സർവ്വസജ്ജമാണ്. വഴിയൊരുക്കാന് നമുക്കും കൈകോർക്കാം. കോട്ടയം വഴിയാണ് എറണാകുളത്തുനിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്ര. അമൃത ആശുപത്രിയിൽ നിന്ന് കുന്നുംപുറം, ഇടപ്പള്ളി, വൈറ്റില, കുണ്ടന്നൂർ വഴി ആംബുലൻസ് തൃപ്പൂണിത്തുറയിലെത്തും. തൃപ്പൂണിത്തുറ ബൈപ്പാസ് വഴി കാഞ്ഞിരമറ്റത്തേക്ക് പ്രവേശിക്കുന്ന വാഹനം തലയോലപ്പറമ്പ്, കടുത്തുരുത്തി, ഏറ്റുമാനൂര് വഴി കോട്ടയത്തെത്തും. തുടർന്ന് ചങ്ങനാശ്ശേരിയും തിരുവല്ലയും ചെങ്ങന്നൂരും അടൂരും കടന്ന് വാഹനം കൊട്ടാരക്കരയിലേക്കും അവിടെ നിന്ന് കിളിമാനൂരിലേക്കും തുടർന്ന് വെഞ്ഞാറമൂടിലേക്കും കഴക്കൂട്ടം കിംസ് ആശുപത്രിയിലേക്കുമെത്തും. വെള്ളിയാഴ്ച വൈകിട്ടായതിനാൽ എറണാകുളത്ത് ഉൾപ്പെടെയുള്ള ട്രാഫിക് ബ്ലോക്കാകും യാത്രയ്ക്കുള്ള വെല്ലുവിളി. ആംബുലൻസിനായി വഴികൊടുത്ത് പൊതുജനങ്ങൾ പരമാവധി സഹകരിക്കണം. രണ്ട് വൃക്കകൾ തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലെ പീഡിയാട്രിക് നെഫ്രോളജി വാർഡിലെ ചികിത്സയിലുള്ള പത്ത് വയസ്സുള്ള കുട്ടിക്ക് നൽകും. ഹൃദയവാൾവ് തിരുവനന്തപുരം ശ്രീചിത്രയിലെ ചികിത്സയിലുള്ള കുട്ടിക്ക് നൽകും. കരള് തിരുവനന്തപുരം കിംസിലെ ചികിത്സയിലുള്ള ആറുമാസം പ്രായമുള്ള കുഞ്ഞിനാണ് പുതുജീവന് പകരുക. കരള് സ്വീകരിക്കുന്ന സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ കുഞ്ഞായി ഈ കുട്ടി മാറും. നേത്രപടലങ്ങൾ കൊച്ചി അമൃതയിലേക്ക് കൊണ്ടുപോകും. എറണാകുളം അമൃത ആശുപത്രിയിൽ നിന്ന് വൈകിട്ട് ആറ് ദശാംശം മൂന്ന് പൂജ്യയോടെ അവയവങ്ങൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരും. അഞ്ചു പേർക്കാണ് കുഞ്ഞ് ആലിന് പുതുജീവന് പകരുക. ഫെബ്രുവരി അഞ്ചാം തീയതി തിരുവല്ലയിൽ നിന്ന് കോട്ടയത്തേക്ക് പോകും വഴിയാണ് ആലിന് സഞ്ചരിച്ചിരുന്ന കാര് അപകടത്തിൽപ്പെട്ടത്. നിരവധി ആശുപത്രികളിൽ ചികിത്സ തേടി. ഒരാഴ്ച കുഞ്ഞ് ചികിത്സയിലായിരുന്നെങ്കിലും ഇന്ന് കുഞ്ഞിന്റെ മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയായിരുന്നു.